Sreekandapuram S C S കോളേജിൽ M P L A D സ്കീമിന്റെ ഭാഗമായി ലാപ്ടോപ്പ് കമ്പ്യൂട്ടറുകളുടെയും പ്രിന്ററുകളുടെയും വിതരണം M P advocate Santhosh Kumar P ഉദ്ഘാടനം ചെയ്തു. മാറിക്കൊണ്ടിരിക്കുന്ന എ ഐ കാലഘട്ടത്തിൽ സാങ്കേതികതയുടെ ഉപയോഗം നന്മയ്ക്ക് വേണ്ടി ആകണമെന്ന് എസ് സി എസ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ എം പി സന്തോഷ് കുമാർ പി പറഞ്ഞു. S C S college principal doctor Reena Sebastian, programme convener doctor K V Pradeep, S C S college secretary Saijo Joseph, P T A joint secretary Sreejaya M K, I Q A C coordinator doctor Sajeesh T J, college union chairman Yadu Krishna R K, programme joint convener doctor Saleeja T V എന്നിവർ സംസാരിച്ചു.
വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇവിടെ പറഞ്ഞതുപോലെ ഒരു മൂന്നര പതിറ്റാണ്ടിന് മുമ്പ്, രണ്ടു വർഷക്കാലം പ്രീ ഡിഗ്രി മാത്രം ഉണ്ടായിരുന്ന ഒരു കാലത്ത് ഞാൻ ഇവിടുത്തെ വിദ്യാർത്ഥിയായി. അപ്പൊ അതിനുശേഷം എത്രയോ കാലത്തിന് ശേഷമാണ് കോളേജിൻ്റെതായ ഒരു ചടങ്ങിലേക്ക്, നമ്മുടെ ഔദ്യോഗികമായ ചടങ്ങിലേക്ക് ഞാൻ വരുന്നത്. ഞങ്ങളുടെ പ്രീ ഡിഗ്രി ബാച്ചിന്റെ സംഗമത്തിലും അതുപോലെ മറ്റ് ഗ്രൂപ്പുകാരുടെ സംഗമത്തിലുമൊക്കെ പ്രസംഗിക്കാൻ വേണ്ടി, ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ വന്നു. ഞാനൊരു നിയമസഭയിൽ മത്സരിച്ചപ്പോൾ വോട്ട് പിടിക്കുമായിരുന്നു, കോളേജിൽ വന്നു. ആ, പക്ഷെ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഔദ്യോഗികമായ ചടങ്ങിൽ എത്തിച്ചേരുന്നത്. അപ്പൊ എൻ്റെ കൂടെ സൗകര്യം കണക്കിലെടുത്ത് ഈ ചടങ്ങ് നിങ്ങൾ നിശ്ചയിച്ചതിലുള്ള നന്ദി ഞാൻ ആദ്യമേ അറിയിക്കുന്നു.